അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ ബോർഡ് നടത്തുന്ന സ്മാർട്ട് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ അതിൻ്റെ 2023-ൽ നടന്ന പ്രിലിമിനറി എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും 2024-ൽ നടന്ന മെയിൻ എക്സാമിനേഷൻ്റെ ചോദ്യപേപ്പറും ഇൻഷാ അല്ലാഹ് നമുക്ക് ഉത്തരസഹിതം ഒന്ന് വിശകലനം ചെയ്യാം. ആദ്യമായിട്ട് നോക്കുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെതാണ്. ഇൻഷാ അല്ലാഹ് മറ്റു ക്ലാസ്സുകളുടേതും നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തത് ചോദ്യം, വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഏതാണത്? ആൻസർ സലാം പറയൽ. സി ആണ് ആൻസർ, സലാം പറയൽ. അതിനു മുമ്പ് ഇവിടെ രജിസ്റ്റർ നമ്പറും സെൻറ്റർ നമ്പറൊക്കെ ചേർക്കാനുണ്ട്. അത് നമ്മുടെ ഉസ്താദുമാർ നമുക്ക് നൽകും. ഇനി ഒന്നാമത്തത് വിശ്വാസികൾക്കിടയിൽ സ്നേഹം വർദ്ധിപ്പിക്കുന്ന കാര്യമാണ് ഏത്? ആൻസർ സി, സലാം പറയൽ. രണ്ട്, ഉളൂഇൻ്റെ ഷർത്ത് തിരഞ്ഞെടുക്കുക. ഉളൂഇൻ്റെ ഷർത്ത് ഇതിലേതോ ഒന്നുണ്ട്, അതേതാ? ആൻസർ ബി ആണ്, തൊഹൂറായ വെള്ളം ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തത്, അള്ളാഹുവെ കപടവിശ്വാസത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. ഏതാണത്? ആൻസർ എ ആണ്, അള്ളാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി. നാലാമത്തത്, ആയത്തുൽ കുർസി ഉള്ള സൂറത്തിൻ്റെ പേര്. ആൻസർ ഡി, സൂറത്തുൽ ബഖറ. അഞ്ച്, സിഗ്നലിൽ വാഹനം മുന്നോട്ടെടുക്കാൻ തെളിയേണ്ട ലൈറ്റ്. ആൻസർ ബി ആണ്, പച്ച. ആറ്, വെള്ള വസ്ത്രം ധരിക്കാൻ വസ്ത്രം ധരിക്കൽ അത്യുത്തമമാണ്. ആർക്കാണത്? ആൻസർ എ, പുരുഷന്മാർക്ക്. ഏഴ്, നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ പെടാത്തത്. നിസ്കാരത്തിൻ്റെ ഫർളുകളിൽ പെടാത്തത് ഏതാ? ആൻസർ എ ആണ്, ആദ്യത്തെ അത്തഹിയാത്ത്. ആദ്യത്തെ അത്തഹിയാത്ത് നിസ്കാരത്തിൻ്റെ ഫർളിൽ പെട്ടതല്ല, അത് അബാദ് സുന്നത്താണ്. ഇനി എട്ടാമത്തത്, 30 ഏടുകൾ നൽകപ്പെട്ട നബി ഏത് നബിക്ക? ആൻസർ സി, ഇദ്രീസ് നബി അലൈഹിസ്സലാം. ഒമ്പത്, ഇതിൻ്റെ ശവം നജസാണ്, അറുത്താൽ നജസല്ല. ഏതാണത്? ആൻസർ ബി, കാള. കാളയെ അറുത്താൽ നജസല്ല, എന്നാൽ കാള ചത്ത് കഴിഞ്ഞാൽ എന്താണ്? നജസാണ്, ശവം നജസാണ്. 10, വിദ്യാർത്ഥിയായ സാലിമും ഉസ്താദും കണ്ടുമുട്ടി. അപ്പോൾ സലാം പറയേണ്ടത് ആരാണ്? സലാം പറയേണ്ടത് ആൻസർ ബി ആണ്, സലാം ഉസ്താദിന്, സാലിം ഉസ്താദിനോട് പറയണം. സാലിം ഉസ്താദിനോടാണ് എന്ത് ചെയ്യേണ്ടത്? സലാം പറയേണ്ടത്. 11, വുളൂ ചെയ്യാനും കുളിക്കാനും പറ്റാത്ത വെള്ളം. ആൻസർ ഡി ആണ്, നാരങ്ങ വെള്ളം. അടുത്ത, ശബ്ദമുള്ളപ്പോൾ മണിച്ച് ഉച്ചരിക്കേണ്ട അക്ഷരങ്ങൾ ഏതാണത്? മീമ് നൂന്. ആൻസർ സി ആണ്, മീമ് നൂന്. ഇനി ഖുർആനിൽ കാണുന്ന ഈ ചിഹ്നം ഖില എന്ന് പറയുന്ന ഈ ചിഹ്നം എന്ന ചിഹ്നത്തിൻ്റെ ഉദ്ദേശം, അതിൻ്റെ ഉദ്ദേശം എന്താ? ആൻസർ എ ആണ്, നിർത്തൽ ഏറ്റവും നല്ലത്. അവിടെ നിർത്തി ഓതലാണ് ഏറ്റവും നല്ലത്. 14, ഉറങ്ങുന്നതിന് മുമ്പ് വലത് കൈ കവിളിന് താഴെ വെച്ച് ചൊല്ലേണ്ടത് എന്താ ചൊല്ലേണ്ടത്? ആൻസർ സി ആണ്, ബിസ്മിക റബ്ബി വലാത്തു ജംബി എന്ന് പറയുന്ന ആ ദിക്റാണ് അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇനി അടുത്തത്, ആകാശങ്ങൾ പൊട്ടിപ്പിളരും, നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴും, എപ്പോഴാണ് ഇവ സംഭവിക്കുക? ആകാശങ്ങൾ പൊട്ടിപ്പിളരുന്നതും നക്ഷത്രങ്ങൾ കൊഴിഞ്ഞു വീഴുന്നതും എപ്പോഴാണ് ഉണ്ടാവുക? ആൻസർ ബി ആണ്, ഇസ്രാഫിൽ അലൈഹിസ്സലാം സൂറിൽ ഒന്നാമത് ഊതുമ്പോൾ. 16, പ്രളയത്തിൽ കഅബ തകർന്നു ആരുടെ കാലത്ത്? ആൻസർ എ നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത്. 17, 5 വക്ത് നിസ്കാരം നിർബന്ധമാക്കിയ മാസം? ആൻസർ ബി റജബ് മാസം. 18, സൂര്യൻ അസ്തമിച്ചത് മുതൽ ആരംഭിക്കുന്ന നിസ്കാരം? ആൻസർ സി മഗ്രിബ് നിസ്കാരം. ഇനി 19-ാമത്തത്, ഇവർ ഉള്ള സമൂഹത്തിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങുകയില്ല. ആരുള്ള സമൂഹത്തിലാ? ആൻസർ ഡി ആണ്, കുടുംബ ബന്ധം മുറിക്കുന്നവർ. ഇതൊക്കെ മൂന്നാം ക്ലാസ്സിലെ പാഠഭാഗങ്ങളിൽ നിന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ആൻസർ ഡി കുടുംബ ബന്ധം മുറിക്കുന്നവർ, അവരുള്ള സമൂഹത്തിലാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങാതിരിക്കുക. 20, ജസീറത്തുൽ അറബിൽ ഇപ്പോൾ നിലവിലുള്ള രാജ്യങ്ങൾ? ആൻസർ 8 രാജ്യങ്ങൾ. ആൻസർ എ ആണ് 8. 21, നബി കുടുംബം വ്യാപിച്ചത് ആരുടെ സന്താന പരമ്പരയിലൂടെയാണ്? ആൻസർ ബി ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. 22, ബുന്യാനും മർസൂസ് ഇലെ സുക്കൂനുള്ള നൂന്, ആ സുക്കൂനുള്ള നൂനിനെ എന്താ ചെയ്യേണ്ടത്? ഇൽഹാർ ചെയ്യണം. സാക്കിനായ നൂനിന് ശേഷം യാ ആണ് വന്നിട്ടുള്ളത്. യാ അതേ കലിമത്തിൽ വന്നാൽ നമ്മൾ പിന്നെ തജ്വീദിൽ രണ്ടാം ഭാഗം തജ്വീദുൽ ഖുർആൻ്റെ ഒന്നാമത്തെ പാഠത്തിൽ തന്നെ അതാണ് പറയുന്നത്. സാക്കിനായ നൂനിന് ശേഷം അതേ കലിമത്തിൽ ഇദ്ഗാം ബിഗുന്നയുടെ അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാർ ചെയ്യണം. വന്ന് ഈ ഇൽഹാർ മുത്തലക്ക് എന്നാണ് പറയുക എന്നൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി 23-ാമത്തത്, നൂനിനെ മീമാക്കി മാറ്റി മണിച്ച് ഓതണം. നൂനിനെ മീമാക്കി മാറ്റി മണിച്ച് ഓതണം. എവിടെയാണത്? ആൻസർ സി ആണ്, ഇഖ്ലാബ്. ഇഖ്ലാബിൻ്റെ വിഷയത്തിലാണ് മീമിനെ നൂനിനെ എന്താക്കി മറിച്ച് ഉച്ചരിക്കേണ്ടത്? മീമാക്കി മണിച്ച് ഓതേണ്ടത്. ഇനി അടുത്തത്, നബിമാർക്ക് വാജിബായ സിഫത്ത് ഏതാണത്? ആൻസർ ബി അൽ അമാനത്ത്. 23, ഖുർആനിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി അവതരിച്ച ആയത്ത്? ആൻസർ സി ഇഖ്റ ബിസ്മി റബ്ബിക. അടുത്തത് 26, ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു എന്ന് തുടങ്ങുന്ന സൂറത്തിൻ്റെ പേര്? ആൻസർ എ ഇഖ്ലാസ്, അൽ ഇഖ്ലാസ് എന്നാണ് അതിൻ്റെ പേര്. 27, സ്നേഹത്തിലും സഹകരണത്തിലും സത്യവിശ്വാസികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചത് എന്തിനോടാ? ആൻസർ ബി ശരീരത്തോടാണ് ഉപമിച്ചത്. 28, മനുഷ്യന് ഏറ്റവും കടപ്പാടുള്ളത് ആരോടാണ്? ആൻസർ എ മാതാവിനോട്. 29, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാലൂട്ടിയ അടിമ സ്ത്രീ? ആൻസർ സുവൈബ. എ ആണ് ആൻസർ സുവൈബ. 30, ഖുർആൻ ഒഴിച്ചുള്ള വേദഗ്രന്ഥങ്ങൾ വായിക്കാനും പഠിക്കാനും പാടില്ല. കാരണം എന്താ കാരണം? ആൻസർ എ ആണ്, അവ മാറ്റത്തിന് വിധേയമാണ്. 31, പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? ആൻസർ ബി ആണ്, മാങ്ങ.
ഇനി 32-ാമത്തെ ചോദ്യം, ചായയുടെ ചൂട് നാം മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ആൻസർ സി ആണ്, തൊലിയിലൂടെ. തൊലിയിലൂടെയാണ് ചായൻ്റെ ചൂട് മനസ്സിലാക്കുന്നത്. 33, ഏറ്റവും ശുദ്ധമായ വെള്ളം. ആൻസർ ഡി ആണ്, മഴവെള്ളം. 34, മേൽവിലാസക്കാരന് കത്ത് എത്തിക്കുന്നത് ആര്? Answer D, postman. 35, ഒരില മാത്രമുള്ള സസ്യമേത്? ഒരില മാത്രമുള്ള സസ്യമേത്? ആൻസർ എ, ചേന. ഇനി 36, 12 വർഷത്തിലൊരിക്കൽ മാത്രം വിരിയുന്ന പൂവ്. ആൻസർ സി, നീലക്കുറിഞ്ഞി. 37, ചെടികളിലെ വിത്തിനെ സംരക്ഷിക്കുന്ന ഭാഗം ഏത്? ആൻസർ ഡി ആണ്, കായ. അടുത്തത്, പ്ലേഗ് രോഗം പരത്തുന്ന ജീവി ഏത്? ആൻസർ ബി, എലി. എലിയാണ് പ്ലേഗ് രോഗം പരത്തുന്നത്. 39, കാബേജ് സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ്? കാബേജ് സസ്യത്തിൻ്റെ ഏത് ഭാഗമാണ്? ആൻസർ ബി, പൂവ്. കാബേജ് ആ സസ്യത്തിൻ്റെ പൂവാണ്.
40-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. What is the baby name of cow? Cow എന്നത് എന്തിനാ പറയുക? നമ്മൾ സാധാരണ ഉപയോഗിക്കൽ എന്തിനാണ്? കൗ എന്ന് പറഞ്ഞാൽ പശുവിനാണ് നമ്മൾ എന്ത് ചെയ്യൽ ഉപയോഗിക്കൽ. അപ്പോൾ കൗ എന്നതിൻ്റെ കുട്ടിയുടെ പേര് എന്ത്? What is the baby name? Baby name എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പേര്. ആരുടെ? ഓഫ് കൗ, കൗവിൻ്റെ, അതായത് പശുവിൻ്റെ കുട്ടിയുടെ അഥവാ പശുക്കുട്ടിയുടെ പേര് എന്താണ്? അതിൽ നമുക്കെന്ത് ചെയ്യാം, ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. 4 ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ കബ്, ലാമ്പ്, കോഫ്, ചിക്ക് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതായിരിക്കും ഉത്തരം? ഉത്തരം മൂന്നാമത്തത് കാഫ് എന്നാണ് കേട്ടോ. എന്തിനു പറയാം? പശുക്കുട്ടിക്ക്, പശുവിൻ്റെ കുട്ടിക്ക് കാഫ് എന്നാണ് ഇംഗ്ലീഷിൽ എന്ത് ചെയ്യുക ഉപയോഗിക്കാറുള്ളത്. ഇനി 41-ാമത്തെ ക്വസ്റ്റ്യൻ എന്താ? The largest animal on land. The largest animal, ഏറ്റവും വലിയ അനിമൽ ഓൺ ലാൻഡ്, ഈ ഭൂമിയിലെ നമ്മൾ ഈ ലോകത്തുള്ള ഏറ്റവും വലിയ മൃഗം ഏത് എന്നതാണ് 41-ാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. അതിൽ നമുക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ലയണ്. ലയൺ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? സിംഹം. എലഫന്റ് എന്ന് പറഞ്ഞാൽ ആന. ടൈഗർ, ടൈഗർ എന്ന് പറഞ്ഞാൽ എന്താ? പുലി. ചീറ്റ, ചീറ്റ എന്നുള്ളത് എന്താണ്? ചീറ്റപ്പുലി. ചീറ്റപ്പുലിക്കാണ് വെറും ഇംഗ്ലീഷിൽ ചീറ്റ എന്ന് ഉപയോഗിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതേക്കാരം? സിംഹമാണോ അതോ പുലിയാണോ ചീറ്റപ്പുലിയാണോ ആനയാണോ ഏറ്റവും വലിയ മൃഗം? ഉത്തരം എലിഫന്റ്. എലിഫന്റ് എന്ന് പറഞ്ഞാൽ ആന. ആനയാണ് ഏറ്റവും വലിയ മൃഗം.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ മൃഗം ഏതാണ്? ആനയാണ് കേട്ടോ. ഇനി 42-ാമത്തെ question, what is the opposite word of win? Win എന്നതിൻ്റെ വിപരീത പദം അഥവാ നേരെ എതിർ പദം ഏത് എന്നതാണ്. വിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വിന്നെന്താ? വിന്ന് പറഞ്ഞാൽ എന്താ ഉപയോഗിക്കാറ്? അതിൻ്റെ എന്താണ് അതിൻ്റെ അർത്ഥം? വിൻ എന്ന് പറഞ്ഞാൽ വിജയിക്കുക. അപ്പോൾ വിജയിക്കുക എന്നുള്ളതിൻ്റെ എതിർപദം, അതായത് നേരെ വിപരീതം എന്താണ്? എന്തായിരിക്കും? അതെ, നമുക്ക് നോക്കി നോക്കാം. ലോസ് ഉണ്ട്, തിന്നുണ്ട്, ക്ലീൻ ഉണ്ട്, പുഷ് ഉണ്ട്. പിന്നെ ലോസ് എന്ന് പറഞ്ഞാൽ നഷ്ടം അഥവാ തോൽവി എന്നൊക്കെ പറയും. അതേപോലെ തിന്ന് പറഞ്ഞാൽ അതെന്തിനാ ഉപയോഗിക്കുക? തിക്നെസ്സിനാണ് ഉപയോഗിക്കാറ്. അതേപോലെ ക്ലീൻ പറഞ്ഞാൽ എന്താ? നമ്മൾ ക്ലീൻ ചെയ്യുക, ക്ലീൻ ചെയ്യുക പറയലില്ലേ? ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കുക എന്നുള്ളതിനാണ്. പുഷ് എന്ന് പറഞ്ഞാൽ എന്താ? പുഷ് എന്ന് പറഞ്ഞാൽ എന്താ? തള്ളുക എന്നതിനാണ് പുഷ് ഉപയോഗിക്കുക. അപ്പോൾ എന്തായിരിക്കും വിന്നിൻ്റെ ഇതിൽ ഏതായിരിക്കും ഉത്തരം? പുഷാണോ, ക്ലീനാണോ, തിന്നാണോ, അതോ ലോസ് ആണോ? ഒന്നാമത്തത് എ ആണ് ഉത്തരം കേട്ടോ. ഉത്തരം എ ആണ്. എ എന്ന് പറഞ്ഞാൽ ലോസ്. ലോസ് എന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ പറഞ്ഞിരുന്നത്? എന്താണ്? തോൽവി എന്നതാണ്. ലോസ് നഷ്ടപ്പെടുക, തോൽവി എന്നൊക്കെയാണ് ലോസ് എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക. ഇനി 43-ാമത്തെ question, I am hot, I am bright, I live in the sky, I light the earth എന്ന് പറഞ്ഞാൽ എന്താണ്? I am hot, ഞാൻ നല്ല ചൂടുള്ള ആളാണ്. I am bright, ഞാൻ നല്ല വെളിച്ചമുള്ള ആളാണ്. I live in the sky, ഞാൻ എന്ത് ചെയ്യാണ്? ആകാശത്തിലാണ് ഞാൻ താമസിക്കുന്നത്. I light the earth, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഭൂമിക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവർക്കും ലൈറ്റ് കൊടുക്കുന്നുണ്ട്. ലൈറ്റ് പറഞ്ഞാൽ എന്താണ്? പ്രകാശം. പ്രകാശം എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ കൊടുക്കുന്നുണ്ട്. അതായത് ഞാൻ ചൂടുള്ള ആളാണ്, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? പ്രകാശമുള്ള ആളാണ്, ഞാൻ ആകാശത്താണ് ജീവിക്കുന്നത്. അപ്പോൾ ആരായിരിക്കും അത് ആള്? നമുക്ക് നോക്കി നോക്കാം. ഉത്തരം എ ഫയർ എന്നുണ്ട്. ഫയർ എന്ന് പറഞ്ഞാൽ തീയുണ്ട്. അതേപോലെ the sun സൂര്യനുണ്ട്. അതേപോലെ ടോർച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ the moon, moon എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ. ഇതിലേതായിരിക്കും ഉത്തരം? ഉത്തരം ഏതായിരിക്കും? നിങ്ങൾ തന്നെ പറഞ്ഞു, ആലോചിച്ച് നോക്കി. നല്ല ചൂടുള്ള ആള്, നമ്മളെ ചന്ദ്രന് ചൂടുണ്ടോ? ടോർച്ച് നല്ല ചൂടുള്ളതാണോ? ഫയർ എന്തെങ്കിലും ചൂടുണ്ടാവലുണ്ട് അല്ലേ? പക്ഷേ ഇതിലേതായിരിക്കും ഉത്തരം വരിക? നല്ല ചൂടും ഭൂമിക്ക് പ്രകാശമൊക്കെ കൊടുക്കണ ആളാരാണ്?
അത് സൂര്യൻ. രണ്ടാമത്തത് ഓപ്ഷൻ ബി ആണ് കേട്ടോ ഉത്തരം. ഇനി 44-ാമത്തെ, fastest way of travelling is ഏതായിരിക്കും? ഏറ്റവും ഫാസ്റ്റസ്റ്റ് വേ, അതായത് ഏറ്റവും വേഗതയുള്ള പിന്നെ വേ, പാത ഏതാണ്? ഏറ്റവും സ്പീഡിൽ പോകാൻ പറ്റിയ വഴി ഏതാണ് എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് റോഡ് കൊടുത്തിട്ടുണ്ട്, റെയിൽവേ കൊടുത്തിട്ടുണ്ട്, അതേപോലെ എയർ ട്രാൻസ്പോർട്ട് കൊടുത്തിട്ടുണ്ട്, വാട്ടർ ട്രാൻസ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. റോഡ് നമ്മൾ സാധാരണ എല്ലാവരും കാണലുണ്ട്. റെയിൽവേ എന്നാൽ നമ്മൾ ട്രെയിൻ പോണത് ആ ട്രാക്ക് കണ്ടിട്ടില്ലേ, അതിനാണ് റെയിൽവേ എന്ന് പറയും. അതേപോലെ എയർ ട്രാൻസ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എയർ ട്രാൻസ്പോർട്ട് പറഞ്ഞാൽ എന്താണ്? എയർ ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ആകാശത്തു കൂടി വിമാനം പോണ കണ്ടിട്ടില്ലേ? കണ്ടിട്ടില്ലേ? അതാണ്, അതിനാണ് നമുക്ക് എന്ത് ചെയ്യാം, എയർ ട്രാൻസ്പോർട്ട് എന്ന് പറയാം. എയർ ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആകാശത്തു കൂടി പോകുന്ന വിമാനങ്ങൾ, റോക്കറ്റ്, അതേപോലെ അങ്ങനത്തെ അതൊക്കെ എയർ ട്രാൻസ്പോർട്ടാണ് കേട്ടോ. അതേപോലെ വാട്ടർ ട്രാൻസ്പോർട്ട് ഉണ്ട്. അത് വാട്ടർ ട്രാൻസ്പോർട്ട് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വെള്ളത്തിൽ കൂടി പിന്നെ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്നതിനാണ് വാട്ടർ ട്രാൻസ്പോർട്ട് എന്ന് പറയാം. അഥവാ കപ്പൽ പോവും, ബോട്ട് പോവും, അങ്ങനത്തെ ഒക്കെ കണ്ടിട്ടില്ലേ? അതിലേറ്റവും കൂടുതൽ സ്പീഡ് ഏതിനായിരിക്കും? ഉത്തരം സി ആണ് കേട്ടോ. സി എന്ന് പറഞ്ഞാൽ എയർ ട്രാൻസ്പോർട്ട്. നമ്മൾ ആകാശത്തു കൂടെ എയറിൽ കൂടെ പോകുന്ന ട്രാൻസ്പോർട്ടേഷനാണ് ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് ഉള്ളത് കേട്ടോ. അതേപോലെ 45-ാമത്തെ, who is responsible for maintaining law and order in the society? Who is responsible for maintaining law and order in the society? നമ്മുടെ സമൂഹത്തിൽ അതേപോലെ നമ്മുടെ ഈ ചുറ്റുപാടിലൊക്കെ എന്ത് ചെയ്യാം, ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം, എന്തിന് ഉത്തരവാദിത്തം? For maintaining law and order, ക്രമസമാധാനവും അതുപോലെ നിയമങ്ങളൊക്കെ നടപ്പിലാക്കാൻ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ആർക്കാണ്? അതാർക്കായിരിക്കും? പോലീസ്മാന് കൊടുത്തിട്ടുണ്ട്, അതേപോലെ സോൾജിയർ എന്ന് പറഞ്ഞാൽ പട്ടാളക്കാരൻ, അതുപോലെ ഫാർമർ കൊടുത്തിട്ടുണ്ട്, ഫാർമർ എന്നാൽ കൃഷിക്കാരൻ, അതുപോലെ ടീച്ചറുണ്ട്. ഇവരിൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഉള്ളത്? ആർക്കാണ് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം? ആർക്കാണ്? നമ്മുടെ നാട്ടിൽ പിന്നെ തോന്നിവാസങ്ങൾ നടക്കുമ്പോൾ അതേപോലെ കള്ളന് പിന്നെ കയറിയിട്ട് കള്ളന്മാരെ പിടിക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം ടീച്ചർമാർക്കാണോ? അല്ലല്ലോ. പട്ടാളക്കാർക്കാണോ? അല്ല. പിന്നെ ഫാർമർമാർക്കാണോ? അവർക്കും അല്ല. പിന്നെ ആർക്കാണ്? ഉത്തരം എ, പോലീസ്മാൻ ആണ് കേട്ടോ. ഈ 46-ാമത്തെ question, Warli painting is from which state of India? Warli painting എന്ന് പറഞ്ഞാൽ പെയിൻറ്റിങ്ങിൻ്റെ ഒരു രൂപമാണ്. അത് ഏത് സംസ്ഥാനത്താണ്, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ വാർലി പെയിൻറ്റിങ് ഉപയോഗിക്കുന്നത്? ഉത്തരം കേരള എന്ന് കൊടുത്തിട്ടുണ്ട്, അതേപോലെ ബി ആയിട്ട് മഹാരാഷ്ട്ര കൊടുത്തിട്ടുണ്ട്, സി ബീഹാർ കൊടുത്തിട്ടുണ്ട്, അതേപോലെ തമിഴ്നാട് കൊടുത്തിട്ടുണ്ട്. ഇതിലേതായിരിക്കും ഉത്തരം? കേരളത്തിൽ വാർലി പെയിൻറ്റിങ് നടക്കുന്നുണ്ടോ?
ഇല്ല. ബീഹാറിലും ഇല്ല. പിന്നെ എവിടെയാണ്? ഉത്തരം ബി മഹാരാഷ്ട്രയിലാണ് കേട്ടോ.
47-ാമത്തെ ചോദ്യം, 7700 എന്ന സംഖ്യയിൽ എത്ര പത്തുകൾ ഉണ്ട്? ആൻസർ സി 770 പത്തുകൾ. ഇനി 48-ാമത്തത്, 10, 15, 25, 40. ഇനി അടുത്ത സംഖ്യ ഏതായിരിക്കും? 10-ലേക്ക് 5 കൂട്ടിയപ്പോൾ 15ആയി, 15-ലേക്ക് 10 കൂട്ടിയപ്പോൾ 25ആയി, 25-ലേക്ക് 15 കൂട്ടിയപ്പോൾ 40ആയി. അപ്പോൾ 40-ലേക്ക് എത്ര കൂട്ടണം? 40-ലേക്ക് 20 കൂട്ടുന്നു. ആൻസർ 60. ആൻസർ എ 60 എന്നതാണ് ആൻസർ. 49-ാമത്തത്, ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യയിൽ നിന്നും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ എത്ര? ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് 999. ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ എന്ന് പറയുന്നത് 100. അപ്പോൾ 999-ൽ നിന്ന് 100 കുറച്ചാൽ എത്രയാണ്? ആൻസർ എ 899. ഇനി 50-ാമത്തെ ചോദ്യം, ഒരു പേനക്കും പെൻസിലിനും കൂടി 26 രൂപയാണ് വില. പേനയ്ക്ക് പെൻസിലിനേക്കാൾ 10 രൂപ കൂടുതലാണ്. പെൻസിലിൻ്റെ വില എത്ര? പെൻസിലിൻ്റെ വില എത്ര എന്നാണ് അപ്പോൾ ചോദിച്ചത്. ആൻസർ സി ആണ്, 8 ആണ് പെൻസിലിൻ്റെ വില. ഇൻഷാ അല്ലാ ഇതോടെ പ്രിലിമിനറി എക്സാമിലെ മൂന്നാം ക്ലാസ്സിലെ പ്രിലിമിനറി എക്സാമിൻ്റെ ക്വസ്റ്റ്യനുകൾ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഇനി നമുക്ക് ഫൈനൽ എക്സാമിൻ്റെ മറ്റൊരു വീഡിയോയിൽ വായിക്കാം. ഇൻഷാ അല്ലാ അവിടെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും എവിടെയുള്ളതെന്നുള്ളത്. സ്കോളർഷിപ്പിൻ്റെ പ്രത്യേകം പ്ലേലിസ്റ്റ് ഉണ്ടാകും. അവിടെ നോക്കിയാൽ ഓരോ ക്ലാസ്സിൻ്റെതും നിങ്ങൾക്ക് അതിലുണ്ടാകും. അവിടെ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.